ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. Hi all പറഞ്ഞ. ആ അമ്മച്ചി എന്താ ഹായ് ഓൾ എന്ന് പറ. അസ്സലാമു അലൈക്കും പറ, പറടോ. Welcome back to Shamli Sam എന്ന് പറ. ആ നല്ല ഇഷ്ടമാണ് വെള്ളത്തിൽ കളി. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഫെല്ലക്കുട്ടീന്റെ ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് കേട്ടോ. ഇതുവരെ ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടില്ല, അവൾക്ക് എന്ത് ഡേ ഇൻ my life. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് അവൾക്ക് അവളുടേതായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവൾക്ക് എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്, അവളുടെ Food Routine എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു ഡേ ഇൻ my life ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യം തന്നെ ബ്രഷിങ് ഒന്ന് തുടങ്ങുകയാണ്. കയ്യിൽ വലിയ കാര്യത്തിൽ ബ്രഷൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അല്ല, ബ്രഷ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഇത് ഫെല്ലക്കുട്ടിയുടെ പേസ്റ്റാണ് കേട്ടോ, സ്ട്രോബെറി ഫ്ലേവറുള്ള പേസ്റ്റ് വേണ്ടേ? നോന്നാ? Why no? ഇതാണ് കുഴപ്പം. പേസ്റ്റ്, ഇത് പേസ്റ്റ് ഇങ്ങനെ പേസ്റ്റ് ആക്കി തരാൻ വെച്ചതാ. ആ നീ പല്ലെങ്ങനെ ബ്രഷ് ചെയ്യലെങ്ങനെയാണ്? ഇവിടെ അല്ല പിടിക്കുക. ഫെല്ലക്കുട്ടി ബ്രഷ് ചെയ്യലില്ലേ? എങ്ങനെയാണ്? അവളെ കൈ കൊടുത്താലൊന്നും ശരിയാവൂല, അത് വേറെ തന്നെ ഞാൻ ചെയ്യണം. ഇതിന് കയ്യും കാലൊക്കെ പിടിച്ചു വെക്കണം, അല്ലെങ്കിൽ തീരെ സമ്മതിക്കൂല. പല്ലൊക്കെ കേട് വരണുണ്ട്. അല്ല പല്ല് ബ്രഷ് ചെയ്താ ബ്രഷ് ചെയ്താ ബ്രഷ് ചെയ്താ ഇവിടെ ഉമ്മ ചെയ്താ ബ്രഷ് ചെയ്യണം. നോക്കട്ടെ, നോക്കി ഞാൻ കാണിച്ചു തരാം. ഇവിടേക്ക് ഉമ്മച്ചീന്റെ ബ്രഷ് മാറിപ്പോയാ. ഇവിടേക്ക് ഉമ്മച്ചി ബ്രഷ് ചെയ്യണേ. നീ ഫെല്ലക്കുട്ടി ബ്രഷ് ചെയ്താ. ആയി വെറുതെ ഇങ്ങനെ ആക്കുകയാണ്. ഞാൻ ചെയ്തുതരാം കേട്ടാ, ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ ചെയ്യലെന്നുള്ളത്. സമ്മതിക്കുന്നില്ല. കേട്ട് കേട് വരും, പല്ല് കേട് വരും, പല്ല് കേട് വരുള്ളൂ. ഇതാണ് അവസ്ഥ. ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് ബാക്കി പരിപാടി ചെയ്തോളാം കേട്ടോ. കുറച്ച് കരയും, പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല, അല്ലാന്നുണ്ട് ബ്രഷ് ചെയ്യലുണ്ടാവില്ല. എന്നിട്ട് എന്താണ് കഴിക്കുക? നമ്മൾ എന്താ കഴിക്കുക? ഉമ്പാണ് കഴിക്കുക. രാവിലെ തന്നെ എന്താ കഴിക്കല്? രാവിലെ എന്താ ഫസ്റ്റ് കഴിക്കല്? ആ മുട്ട. മുട്ടന്റെ കൂടെ എന്താ കഴിക്കല്? എന്താ കുടിക്കല്? മുട്ടന്റെ കൂടെ എന്താ ഉണ്ടാവല്? മിൽക്ക്. എന്താണ് എന്താണ്? മതി മതി, പല്ല് തേക്കാത്തവർക്കൊന്നും വെള്ളമില്ല. ഇത് തേച്ച് കൊടുത്തിട്ട് ബാക്കി കാണിക്കട്ടോ. ഇല്ല ഇല്ല. അപ്പൊ നമ്മളെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് നാടൻ മുട്ടയിൽ നിന്നാണ്. ഇതെന്താ? നാടൻ മുട്ട. Okay, egg. Okay, അപ്പോൾ എഗ്ഗ് കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ.
അവളെ വാപ്പച്ചി വിളിക്കുമ്പോൾ വേറെ എന്താ ഫുഡ് കൊടുത്തില്ലെങ്കിൽ ആദ്യം ചോദിക്കലെന്താ, മുട്ട കൊടുത്തിരുന്നു എന്ന്. അപ്പോൾ ഒരു 6 മന്തിൽ തുടങ്ങിയതാണ്, കൊടുക്കാൻ തുടങ്ങിയതാട്ടോ മുട്ട. അന്നൊന്നും വല്ലാണ്ട് കഴിക്കൂലായിരുന്നു. ആ തരാ, തൊലിക്കട്ടെ. അന്നൊന്നും വല്ലാണ്ട് കഴിക്കൂലായിരുന്നു, മഞ്ഞ മാത്രമേ കഴിക്കുള്ളായിരുന്നു. ഇപ്പോഴും വെള്ളം കഴിക്കാൻ കുറച്ച് മടിയാണ്. പിന്നെ കഴിക്കാത്ത ദിവസങ്ങളിൽ ഞാൻ പഴത്തിൻ്റെ കൂടെ അടിച്ചു കൊടുക്കും കേട്ടോ അതിൻ്റെ വെള്ളം. അടക്കം വെച്ച് തരാം. ഉമ്മ കുട്ടി കുടിക്കണം, വെച്ച് തരാം. ചൂടുണ്ട് കേട്ടാ. ഫു ഫു എന്താണ് ഫു, ചൂടുണ്ട് ചൂട്. ഇരുത്തം കണ്ടാൽ വിചാരിക്കും ഉപ്പതൊക്കെ കൂടി വെട്ടി കഴുകുമെന്ന്. ആദ്യം കുറച്ചേ കഴിക്കും, പിന്നെ കുറച്ച് പണിയുണ്ട്. ബിസ്മില്ല ബിസ്മി. ചൂടുണ്ടാ? ആ ബിസ്മി അല്ലേ തിന്നു. ആ ബിസ്മി. ടേസ്റ്റ് ഉണ്ടാ? എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫെല്ലക്കുട്ടീൻ്റെ പാലുകൂടി നിർത്തിയോ എന്നൊക്കെ. അവളുടെ പാലുകൂടി 1.5 വയസ്സായപ്പോൾ നിർത്തിയിട്ടാ. പിന്നെ അവൾ ജനിച്ച അന്ന് തൊട്ട് 1.5 വയസ്സ് വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ ഫോർമുല മിൽക്കൊന്നും തന്നെ, അതെ അതെ കൂണെന്നാ കൂണ് കൂണ് ഫോർമുല മിൽക്കൊന്നും തന്നെ കൊടുത്തിട്ടില്ല. എന്തെങ്കിലും പറയാൻ സമ്മതിച്ചിട്ട് വേണ്ടേ. ബ്രസ്റ്റ് മിൽക്ക് മാത്രമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പാലുകൂടി നിർത്തിയപ്പോൾ ഇങ്ങനെ പാലായിട്ട് ഒന്നും ചെല്ലുന്നില്ലല്ലോ. അപ്പോൾ ആദ്യം പശുപാൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കഫം കെട്ടായി എന്നും ഇങ്ങനെ വയ്യായികയൊക്കെ ആയിട്ട് അത് നിർത്തി. ഇപ്പോൾ ഞാൻ ഒരു 1.5 മാസത്തോളമായിട്ട് നാൻപ്രോ ആണ് കേട്ടോ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് കുറച്ചും കൂടെ ആൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അതെ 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 ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ടപ്പോൾ ഒക്കെ ഒറ്റക്ക് കാണിക്കണം ഓരോന്ന്. എന്നാ ഈ ഒറ്റ കുടിച്ചോ, ഒറ്റ കുടിച്ചോണൊന്ന്. ചെറിയ ചെറിയ വാശികൾ. എന്നാ കുടിക്കുമോ അതും ഇല്ല. നമ്മച്ച് തരാം. ബിസ്മില്ലാ. ആ ഗുഡ് ഗേൾ. ഇനി മുട്ട, ഇനി മുട്ട. ഏ ഗുഡ് ഗേൾ പറഞ്ഞ, ഗുഡ് ഗേൾ എന്ന് പറഞ്ഞ ഗുഡ് ഗേൾ. ആരാ ഗുഡ് ഗേള്? പിയ. പിയ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എന്നെ വിളിക്കുന്ന പേരാണ് പിയ. ഓക്കെ, അപ്പം അത് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
എല്ലാ ദിവസവും രാവിലെ കോഴിമുട്ടയും പാലും മസ്റ്റാണ് കേട്ടോ. അതിനുശേഷം അവളുടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറുള്ളത്. നമ്മൾ കഴിക്കുന്ന ദോശ, പുട്ട്, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ വല്ലാണ്ട് കൊടുക്കാറില്ല. കൊടുക്കാറില്ല എന്ന് മാത്രമല്ല, അവൾ കഴിക്കാനും നല്ല മടിയാണ്. കാരണം ഇപ്പോഴും ഒരു 2 വയസ്സൊക്കെ ആവാറായല്ലോ, എന്നിട്ടും പേസ്റ്റ് രൂപത്തിലുള്ള ഫുഡാട്ടോ കൂടുതലും കഴിക്കാറുള്ളത്. ഞാൻ വിചാരിക്കും കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ, നല്ല മടിയായിരുന്നു, ഭയങ്കര പാടായിരുന്നു ഫുഡ് കൊടുക്കാൻ.
ഈ പേസ്റ്റ് രൂപത്തിലുള്ള ഫുഡ് കൊടുക്കുമ്പോഴാണ് പിന്നെ ഒന്ന് മര്യാദക്ക് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെയെങ്കിലും അങ്ങനെ കഴിച്ചോട്ടെ എന്നുള്ളതുകൊണ്ട് ഇപ്പോഴും ആ ശീലം മാറ്റിയിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം. അപ്പോൾ പഴം എങ്ങനെ കൊടുക്കാറുള്ളതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ബോയിൽ ചെയ്യും. എന്നിട്ട് അതിൽ ഇച്ചിരി നെയ്യ് കൂടെ ചേർക്കും. നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന പശു നെയ്യാണ് ഒന്നുകൂടെ ബെറ്റർ. ഇനി അത് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ടത് പേസ്റ്റാക്കി എടുത്ത ശേഷം ഇച്ചിരി നട്ട്സ് പൗഡർ കൂടെ ആഡ് ചെയ്യും കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് നട്ട്സ് പൗഡർ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറുള്ളത് കേട്ടോ. പക്ഷെ അങ്ങനെ ഷുഗറൊന്നും അങ്ങനെ ആഡ് ചെയ്യാറില്ല. എന്നാലും വലിയ കുഴപ്പമില്ല. പഴം അധിക ദിവസങ്ങളിലും കഴിക്കാൻ വലിയ മടി കാണിക്കാറില്ല. മറ്റുള്ള ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോഴാണ് അവൾക്ക് ഭയങ്കര മടി കഴിക്കാൻ.
പിയത വരുന്നു. പിയതെന്താ? കച്ചായ. അപ്പൊ അതോ ജാക്കി, നീ എന്താ ചെയ്യാൻ പോണത്? ജാക്കിനെ കച്ചായയില് വെച്ച് ഇരിക്ക് ജാക്കിയെ. ഈ ജാക്കി ഇത് മര്യാദക്ക് ഇരിക്കൂറ്റിയ. ഓക്കെ ആയാ? സെറ്റായാ? ആ പിയ ഇരുന്നോ? എന്നാ പിയ ഇരുന്നോ? ഇവിടെ ഒരു സൈഡിൽ പിയ ഇരുന്നോ? Stand up Piya, stand up, sit down.
Banana കഴിക്കണ്ടേ? ആരാ തരിക ബനാന?
പോപ്പി. എന്നാ പോവുക കഴിക്കാന്? ഓക്കെ, അപ്പൊ എന്നാ ചെരുപ്പെടുത്തോണ്ടാ. എന്തേ? പെപ്പ് പെപ്പില്ലാത്ത കച്ചവടമില്ല. ഓടിക്കോ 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 ഓടിക്കോ. ഇതൊക്കെ സേഫ്റ്റിക്ക് വെച്ചതാ. കണ്ട അതെന്താണ്? തത്തപ്പൂച്ചേ? അതെന്ത് സാധനം? അതെന്ത് സാധനം? തത്തമ്മേ. തത്തമ്മനെ ഉറങ്ങിയാ? എന്നിട്ട് കണ്ണ് തുറന്നിട്ടാണല്ലോ ഇരിക്കണേ. തത്തമ്മ ഉറങ്ങിയാ? I P ഉറങ്ങിയാ? പി ഉറങ്ങിട്ടാ. ഫുഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് പോപ്പിൻ്റെ അടുത്തേക്ക്. പോപ്പിയാണ് രാവിലത്തെ നല്ല ഇടയ്ക്കിടയ്ക്ക് പോപ്പി തന്നെ കേട്ടോ കൊടുക്കാറുള്ളത്. അവർ പിന്നെ ഫുള്ളാക്കി കൊടുക്കും. എങ്ങനെയെങ്കിലും ശ്രമിച്ചിട്ട് പോപ്പി ഫുള്ള് കൊടുക്കും. റിജാമി അങ്ങനെ തന്നെ കേട്ടോ. അതിനുള്ളൊരു പ്രത്യേക കഴിവുണ്ട് മാഷാ അല്ലാ. എന്നാ പോവല്ലേ? പെപ്പ കെട്ട് റെഡി ആയിക്കണം കേട്ടോ. എല്ലാം ഓടി ഓടി വാ, ഓടി വാ. ഇതെന്തിറക്കാണ്? എന്നാ വാ. ആ വാ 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 വാ.
പോപ്പി സാധാരണ ഇവിടെ വന്നിട്ട് കൊടുക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുത്തു കൊണ്ടുപോകല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോണ്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. വാ, കാരണം വലിയ പാടാണ് അവൾക്ക് ഫുഡ് കൊടുക്കാൻ. ഇങ്ങനെ ഓടും. അപ്പോൾ അവളെ പിന്നാലെ ഓടിയിട്ട് കുമ്പിട്ട് കൊണ്ട് കൊടുക്കാനൊന്നും എനിക്ക് പറ്റണില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഫോണൊക്കെ വെച്ച് കൊടുത്താൽ കഴിക്കും. പക്ഷേ നമ്മൾ ഫോൺ വെച്ചിട്ട് അങ്ങനെ കണ്ട് ഫുഡ് കൊടുക്കലില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ വയ്യാതാവുമ്പോൾ ഫോൺ വെച്ച് കൊടുക്കുന്നല്ലാണ്ട് ഇവിടെ ആരും അത് പോപ്പിയായാലും റെജിയാമായാലും പിന്നെ പിള്ളേർ കൊടുക്കുമ്പോഴോ ഉമ്മ കൊടുക്കുമ്പോഴോ ഒന്നും ഫോൺ വെച്ച് കൊടുക്കില്ല കേട്ടോ. അവരിങ്ങനെ നടത്തിയിട്ടും കളിപ്പിച്ചിട്ടൊക്കെയാണ് കൊടുക്കുക. എനിക്ക് തീരെ പറ്റാതാവുമ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് TV ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഫോൺ വെച്ച് കൊടുക്കും. ശീലാക്കാത്ത നല്ലത്. പക്ഷെ എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും ചില നേരങ്ങളിൽ അത് അത്യാവശ്യമായി പോവും. എന്താണ് എന്ത് കൂട്ടിയാ? അതാരതാ കൂട്ടി? ആരതാ കൂട്ടി? ടട്ടട്ട. ഇത് കൂട്ടി, അത് ടട്ടട്ടെ. ബുള്ളറ്റ് ടട്ടട്ടെ, ഇത് കൂട്ടി. ഒക്കെ വേർതിരിച്ചറിയാം നമുക്ക്. വായോ, ഇവിടെ കൂടെ പോവാ. അടുക്കളയിൽ കൂടെയാണ് പോണത്. ഇങ്ങനെ വാ വാ. വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ആൺകുട്ടികൾക്കാവും വണ്ടിനോട്. ഞാൻ പോവാണ്, ഈ അവിടെ നിന്നോ. ഞാൻ പോയിട്ടാ. Poppy good girl. ആരാണ് ഗുഡ് ഗേൾ? ആര് കോശി?
സ്കൂട്ടർമ കയറാൻ, എന്നോട് സ്കൂട്ടർമ കയറാൻ.
എന്നോട് സ്കൂട്ടർമ്മ കയറാൻ. ഞാൻ ഇപ്പൊ സ്കൂട്ടർമ്മ കയറാനുള്ള അവസ്ഥയിൽ തന്നെയാണ്.
ആ ടൊട്ടോട്ടോ, ബാബന്റെ ടൊട്ടോട്ടോ, റിച്ചുവിന്റെ ടൊട്ടോട്ടോ.
ആ എത്ര കഥ പറയേണ്ടി വരും?
ഒരു 4 സ്റ്റോറി മിനിമം.
അത് ഉണ്ടാക്കി കഥകൾ പറ. ആ ആ ബാബന്റെ ടൊട്ടോ.
ആ ബാബന്റെ ടൊട്ടോട്ടോ, അതോ
അപ്പൊ വാപ്പച്ചിന്റെ ടൊട്ടോ എവിടെ?
ബാബുവിന്റെ ടൊട്ടോട്ടോ അവിടെ.
വാപ്പച്ചിന്റെ ടൊട്ടോ എവിടെ? അവിടെ.
അതേതാ വണ്ടി? ബാബന്റെ കാറിന്റെ പേരെന്താ?
ഇതേതാണ്? ക്രെറ്റ. അപ്പൊ നമ്മളോടുള്ള വണ്ടിയോ?
അവിടുത്തെ വണ്ടിയോ? റെനുവിന്റെ വണ്ടി ഏതാ?
റെനുവിന്റെ വണ്ടി ഏതാ?
അതല്ല, റെനുവിന്റെ വണ്ടിന്റെ പേരെന്താ?
റെനുവിന്റെ വണ്ടി ഏതാ?
റെനുവിന്റെ കാറ്. ആ ഒറ്റുമ്മു.
ആ ഫോർച്യൂൺ. ടൊറ്റോന്ന. അയ്യോ വൃത്തിയായി നോക്കട്ടെ.
മീശ മീശ മീശക്കാരൻ മീശ.
ആ ഇനിയിപ്പോ ഇറങ്ങണം, അത് ബോറടിച്ച് അടുത്തേലും നോക്കേണ്ടി വരും.
അതാ ആ ടൊട്ടോട്ടമ്മക്ക് നോക്ക്, ആ ടൊട്ടോട്ടോ നോക്ക.
ഹായ്, ഇവിടെ കേട്ടോ കേട്ടോ. ഹായ്, ഇതായിരുന്നു നോക്ക്.
എവിടെ?
ഇതാ അവിടെ ഉണ്ട്. എല്ലാം അതാ വാപ്പച്ചിയുടെ കണ്ണട വെച്ചിക്കണേ. ഇവിടെ വന്നോക്ക്, ഇങ്ങോട്ട് വന്നോക്ക്. ഇതാ വാപ്പച്ചിയുടെ കണ്ണട വെച്ചിക്കണേ. ഇവിടെ കണ്ണയ്യ എവിടെയെന്ന് വെച്ചോക്ക്. കണ്ണട എവിടെയെന്ന് വെച്ചു വാപ്പച്ചിനോട്.
കന്നഡ വേണോ? കന്നഡ വെച്ചേട്ടാ.
അത് ഈ ചെരുപ്പ് എവിടെയാണ് ഇപ്പൊ വെച്ചിക്കണത്? ആ ചെരുപ്പ് താഴെ ഇട്. ആ
പിന്നെ കാണാ.
വിയക്ക് കണ്ണട ഇല്ല, വിയക്ക് കണ്ണട വേറെ വെച്ചരാ. വാപ്പച്ചിക്ക് കണ്ണട ഉള്ളൂ.
പിന്നെ കാണായ.
ആ, ഫിയക്കും കണ്ണട വെച്ച് കൊടുക്കണമല്ലോ. അതാ ഇനിയിപ്പോൾ കുഴപ്പം. ഇനിയിപ്പോൾ ഞാൻ കണ്ണട കണ്ടുപിടിക്കണമല്ലോ. ഫിയക്ക് തൊപ്പി വെച്ചരാ. ഏ, ആയി, ഫിയ തൊപ്പി വെച്ച്.
മറ്റിന പൊപ്പി.
ഉമ്മച്ചിക്ക് ഇനി തൊപ്പി വേണ്ട. വാപ്പച്ചിനോട് തൊപ്പി വെക്കാൻ പറഞ്ഞാളെ.
പൊപ്പി.
എന്താ കഴിച്ചു രാവിലെ?
പൊപ്പി.
ഏ, എന്താ കഴിച്ചു വല്ലമോ?
പൊപ്പി. പൊപ്പി.
എന്തേ കഴിച്ചെന്ന്?
തെട്ടുട്ട്.
സപ്പോട്ടെ,
തെട്ടുപുട്ട്.
ചിരട്ട മുട്ട.
സാൻഡ്വിച്ച് ഒക്കെ തിന്നു രാവിലെ തന്നെ. അല്ല പാഷോനെ, എല്ല് പൊട്ടിക്കണ്.
വെറുതെ പറയാണ്. പോപ്പി എന്താ തന്നത് ഫെല്ലക്ക്?
പയോ പയോ.
പായോ?
പിന്നെ മുട്ട.
തന്നെ. മുട്ടി.
പിന്നെ മിൽക്ക്.
മുട്ടി തന്നെ.
ആര്?
മുട്ടി.
ഉമ്മച്ചി മിൽക്ക് ഉമ്മച്ചിയാ തന്നത്.
ആ.
ബാബു.
ബാബുവാ? ബാബുന്നാ വിളിക്കുക?
എന്റെ പൊന്നോ.
അപ്പച്ചെ.
ആ ആ.
ബാപ്പച്ചെ.
എന്റെ പൊന്നോ.
പൊപ്പി പൊപ്പി.
പൊപ്പിടാന്.
Miss you, miss you.
ഉമ്മച്ചിന് പൊപ്പി.
ഉമ്മച്ചിക്ക് പൊപ്പില്ല. മിസ് യൂന്ന് വാപ്പച്ചി.
കുട്ടിയെ, I love you.
ഉമ്മച്ചിന് പൊപ്പി.
ഏയ്.
കാച്ചി തിന്നണ പെല്ലക്കുട്ടീനെ.
കാച്ചി.
അതാ വീഴും.
പാട്ടെടുക്കട്ടെ വെല്ലക്കുട്ടിയെ?
അതാ പാട്ട് പാടുന്ന വാപ്പച്ച.
വെല്ല ബേബിയെ, വെല്ലക്കുട്ടി, കുഞ്ഞിക്കുട്ടി, കുഞ്ഞാലിക്കുട്ടി, പറവക്കുട്ടി, പച്ചക്കുട്ടി, പച്ചാലിക്കുട്ടി, തൊട്ടിക്കുട്ടി, ചട്ടിക്കുട്ടി, ചിഞ്ചാലിക്കുട്ടി.
എന്താ വിളിച്ച് വാപ്പച്ചി? എന്താ വിളിച്ച്?
തട്ടി.
ചട്ടീന്ന് വിളിച്ചാ? വേണ്ട, നോന്ന് പറഞ്ഞാണ്.
നോ.
ഇത് പേരുകുട്ടിയാണ്.
കായ കായ.
കാലുണ്ടല്ലോ.
കായ.
ആ, അങ്ങോട്ട് വീഴും. കാല് പൊക്കി കാണിച്ചു കൊടുത്തിട്ട് ഒരവ്വ കൊടുത്താണ്.
ഉമ്മച്ചി.
ആ, വാപ്പച്ചിക്ക് ഒരു അവ കൊടുത്താണ്. അവൾക്കുള്ള ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്റേതായിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടാവും. ഞാനിപ്പോൾ ഭാരമുള്ള ജോലികളൊന്നും അധികം ചെയ്യാറില്ല. അധികം ഉമ്മ തന്നെയാണ് കേട്ടോ കൂടുതലും. എൻ്റെ കാര്യമായാലും അവളെ കാര്യമായാലൊക്കെ എൻ്റെ ഉമ്മ തന്നെയാണ് ചെയ്യാറുള്ളത്. ഉമ്മമാരുണ്ടാവുമ്പോൾ പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, നമ്മളെന്നും കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ ഉമ്മ അത്രയും ഞങ്ങളെ കാര്യങ്ങൾ വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്, അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. പടച്ചവനെന്നും ആരോഗ്യം ആയുസും കൊടുക്കട്ടെ. ഉമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, എൻ്റെ ആരോഗ്യം കുറഞ്ഞു വന്നപ്പോഴാണ് നീ പ്രഗ്നൻ്റ് ആയത്. ഞാൻ നല്ല ആരോഗ്യവതി ആയിരുന്ന സമയത്തൊന്നും നിനക്ക് കുട്ടി ഉണ്ടായില്ല. കാരണം എൻ്റെ താത്താൻ്റെ മക്കളൊക്കെ ഉമ്മ അത്രയും നന്നായിട്ട് നോക്കിയതാണ്. പക്ഷെ എൻ്റെ സമയമായപ്പോഴേക്ക് ആൾക്ക് വയ്യാണ്ടായി. എന്നാലും ഉമ്മ ഉമ്മാനെ കൊണ്ട് പറ്റണ പോലെ ഫെല്ലക്കുട്ടീൻ്റെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
തിരിച്ചങ്ങോട്ട് നോക്കാൻ എനിക്കും ആരോഗ്യം ഉണ്ടാവട്ടെ. പിന്നെ ഫെല്ലക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഉമ്മച്ചി ഉമ്മച്ചി എന്ന് വിളിച്ച് നടന്നിരുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ അവൾക്ക് മനസ്സിലായി ഉമ്മച്ചിക്ക് വയ്യ. അപ്പോൾ എൻ്റെ ഉമ്മാനെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഇപ്പോൾ ഭയങ്കര അടുപ്പായിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറക്കം വന്നാലും അതുപോലെ എന്തെങ്കിലും ക്ലീനിങ്ങിൻ്റെ കാര്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് നേരെ പോകല് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അവളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടി കേട്ടോ, അലമാരയിലൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുക, മടക്കി വെക്കുന്നത്, അങ്ങനത്തെ ഒക്കെ. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളിപ്പോൾ നിലവിൽ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അവൾക്ക് ഞാനൊരു ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് കൊണ്ട് തന്നെ തയ്ച്ചെടുത്തതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് ഞാൻ ഇടുന്നതൊക്കെ. അപ്പോൾ എൻ്റെ അങ്ങനെ ഞാൻ ഒഴിവാക്കാനാവുന്ന ഡ്രസ്സുകളൊക്കെ എന്താണ് ഒഴിവാക്കൂല, പകരം എടുത്ത് വെച്ചിട്ട് അവൾക്ക് ഉടുപ്പ് തയ്ക്കാറാണ് പതിവ്. വീട്ടിലിടാനെങ്കിലും യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാനുള്ള ഒരു കഷ്ടപ്പാടില്ല, ഭയങ്കര പാടാണ് അവൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക, ഡയപ്പർ ഇട്ട് കൊടുക്കുക, അത് അഴിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര കഷ്ടപ്പാടാട്ടോ.
ഓടി വാ, തീരെ സമ്മതിക്കുന്നേ ഇല്ല വീട്. ആയ് ചുന്ദരി വന്നല്ലോ. നോക്കട്ടെ ഉമ്മച്ചി അടിച്ച ഡ്രസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, സുന്ദരി ആയിക്കണോന്ന്. അയ്വാ ഫെല്ല കുട്ടിയെ, ഫെല്ല ഇങ്ങോട്ട് നോക്കടോ, എന്തൊരു ഡിമാൻഡാണോ. അവിടെ വീഴുട്ടാ. താറ്റത് കൊണ്ടെന്നെ വീഴൂ. ബാക്ക് ബാക്ക്, റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്. എങ്ങോട്ടാ എല്ലാം എങ്ങോട്ടാ? പാപ്പച്ചിന്റെ അടുത്ത്. അലാന വന്നു, ഇതാ വന്നു അലാന. ആ ആ ആ ആരാണ് മുടി വന്ന് ക്ലിപ്പൊക്കെ എടുത്തത്? ആരാണ് മുടിയിൽ നിന്ന് ക്ലിപ്പൊക്കെ എടുത്തത്? അലാനയാണോ? അലാനയാണോ അതോ പിയാണോ? ആരാ? പിയ? അത് മുടിയിൽ വെക്ക് വെക്ക്. ബാഡ് ഗേൾ ആവരുത് കേട്ടോ. കുട്ടി ഗുഡ് ഗേൾ അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെ ഇടയിൽ ബ്രഞ്ച് ടൈമിൽ കൂടുതലും ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കും കേട്ടോ. കഴിച്ചാലായി. എന്നാലും അനാറൊക്കെ ആവുമ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ, ഇഷ്ടമാണ്. അതെങ്ങനെയെങ്കിലൊക്കെ പെറുക്കി പെറുക്കിയിട്ട് കഴിച്ച് തീർത്തോളും. ചില ദിവസങ്ങളിൽ ആപ്പിൾ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേപ്സ് കൊടുക്കും, മുസമ്പി കൊടുക്കും. അതിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം അനാറാണ്. പിന്നെ ഒന്ന് ഗ്യാപ്പ് എടുത്ത ശേഷമാണ് ലഞ്ചിനുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുള്ളത്. അത് കൂടുതലും ഞാൻ കഞ്ഞിയാട്ടോ കൊടുക്കാറുള്ളത്. കഞ്ഞിയിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ല, എനർജിക്ക് നല്ലതാണ്. എന്നാലും ദിവസം ഉച്ചയ്ക്ക് അത് തന്നെയാണ് കൊടുക്കാറുള്ളത്.
പൊന്നോ,
വാ, കഞ്ഞി കുടിക്കുക. ഉച്ചക്ക് ഫെല്ലക്ക് കഞ്ഞി കേട്ടോ. ഫിഷാ? ഇന്ന് ഫിഷ് അല്ല, ഇന്ന് ബീഫാണ്. ബീഫ് കഴിക്കാൻ പറ്റൂലല്ലോ പൊന്നിന്.
കഞ്ഞി.
ആ കഞ്ഞി തരാം. ഓക്കെ, ഇനിയിപ്പോൾ ഒറ്റ കുടിക്കേണ്ടി വരും, അതാണ് കുഴപ്പം.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ,
പ്ലീസ് പ്ലീസ്, ടിവിയിലേക്ക് നോക്ക്. അതേതാ പാട്ട്?
മങ്കി.
ഇത് മങ്കി.
മങ്കി.
ഇതേതാ പാട്ട്?
അയ്യോ.
I love you mummy.
mummy.
ആ, ആരാണത്? നാനാ? ആരാണ്? ആ മുഖത്തുള്ളൊരു സന്തോഷം കണ്ടില്ലേ? ഫിലിം സോങ് ഒന്നും ഇട്ട് കൊടുത്തിട്ട് കിട്ടാത്തൊരു സന്തോഷമാണ് അവൾക്ക് നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കണ്ടപ്പോൾ. അപ്പോൾ അത് അവളുടെ ആൾക്കാരെ നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് ഞാൻ ഒരു വിധത്തിൽ കഞ്ഞി കുടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഉറക്കം ഭയങ്കര ശോകമാണ്. ഇപ്പോൾ പിന്നെ ഒന്ന് ബെറ്ററായി വരുന്നുണ്ട്. ഉറങ്ങിയിട്ടില്ലേ ഞാൻ എങ്ങനെയെങ്കിലും തള്ളിയിട്ട് ഉറക്കും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കരച്ചിലും വാശിയൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ച് നേരമെങ്കിലും ഉറങ്ങിയാൽ അൽഹംദുലില്ലാ. അപ്പോൾ എണീക്കുമ്പോഴേക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് ഉണ്ടാക്കി വെക്കും. കാരണം വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കുടിപ്പിക്കാറുണ്ട് എങ്ങനെയൊക്കെ, എന്നാലും ഇതാവുമ്പോൾ പിന്നെ കുറച്ചുകൂടെ ഒക്കെ കുടിച്ചോളും. വെള്ളം കുടിച്ചില്ലെങ്കിൽ ഭയങ്കര കേടല്ലേ. അല്ലെങ്കിൽ പാലെന്തെങ്കിലും കൊടുക്കും. പിന്നെ അതിന് ശേഷം വൈകുന്നേരം കുറച്ച് ഗ്യാപ്പ് ഇട്ട ശേഷം രാഗിയാട്ടോ കൂടുതൽ കൊടുക്കാറുള്ളത്. 6 മാസം തൊട്ടിട്ട് ഇതുവരെ ഒരു മുടക്കും ഇല്ലാത്തൊരു സംഭവമാണ് രാഗി. അന്ന് തൊട്ട് ഇന്ന് വരെ രാഗി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോഴും ഞാൻ നിർത്തിയിട്ടില്ല. പിന്നെ തനു സ്കൂൾ വിട്ട് വരും. അപ്പോൾ അവളാണ് കൂടുതലും ആ നേരത്തെ ഫുഡ് കൊടുക്കാറുള്ളത്. അല്ലെങ്കിൽ ഉമ്മ കൊടുക്കും. ഇനി ഇവരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ. ഇപ്പോഴാട്ടോ എല്ലാവരും ഏൽപ്പിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഞാൻ തന്നെയായിരുന്നു അവളുടെ ഫുഡ് കൊടുക്കുന്നൊക്കെ ആള്. കാരണം ഇപ്പോൾ വയ്യാണ്ടായില്ലേ. എന്നാലും അൽഹംദുലില്ലാ, ഇനി എനിക്ക് വേണ്ടിയിട്ടും ഫെല്ലക്കുട്ടിക്ക് വേണ്ടിയിട്ടും എന്ത് കാര്യം ചെയ്യാനും ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ. അതിനൊന്നും ഒരു കുറവില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി പീരീഡ് എനിക്ക് വലിയൊരു ഡിഫിക്കൽട്ടായിട്ടൊന്നും തോന്നുന്നില്ല, മാഷാ അല്ലാ. പിന്നെ നമ്മുടെ വയറ് കാണൽ പലഹാരങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു വേണ്ട കൊണ്ടുവരണ്ട, ഞാൻ ഒരുപാടൊന്നും കഴിക്കൂല, എനിക്ക് നെഞ്ഞെരിച്ചിലാണെന്നൊക്കെ. പക്ഷെ എന്നാലും എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഇറച്ചി പത്തിരി. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ എളീമ കേട്ടോ കൊണ്ടുവന്നത്. എളീമ എന്ന് പറയുമ്പോൾ ഉമ്മാൻ്റെ അനിയത്തി, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, അന്നാര. അപ്പോൾ അവിടുന്ന് എളീമയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറച്ചി പത്തിരി, കൽമാസ്, പിന്നെ അതുപോലെ തന്നെ എന്ത് പുട്ടാണ്, കടലപ്പുട്ട്. നമ്മളിവിടെ അണ്ടി കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ കടലപ്പുട്ടാട്ടോ. അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച ശേഷം ഇനിയിപ്പോൾ എൻ്റെ എളീമാൻ്റെ വീട്ടുകാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മായിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ അടുത്തുള്ള ഉണ്ണിയാൽ ബീച്ചിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച ശേഷം വേണം നേരെ ബീച്ചിലോട്ട് പോകാൻ.
കൊണ്ടരി കൊണ്ടരി, മതി മതി മതി. അത് പോരൂല, അന്നാള് വന്നിട്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു. മതി പോവാ.
മുട്ടായി മുട്ടായി മുട്ടായി, നല്ല രസായി.
പോരെ.
ഐസ്ക്രീം ആണല്ലോ.
ഐസ് പിടിച്ചോളി പിടിച്ചോളി.
അതൊരു എറിഞ്ഞു.
എന്താണ് ഫെല്ലക്ക് എന്താ വേണ്ടേ? ഫെല്ലക്ക് എന്താ വേണ്ടേ?
എന്താണ് അക്കിമി?
അക്കിമി അക്കിമി വാ. ഫെല്ല എന്നാ ഐസ്ക്രീം എന്നാ വാ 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 വാ, ഐസ്ക്രീം ഐസ്ക്രീം. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അവൾക്ക് ആ വാനില കൊടുക്കി, വാനില.
നോക്കട്ടെ മേജമ്മാക്ക്, മേജമ്മാക്ക് നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്.
ഇങ്ങോട്ട് വാ. തള്ളാര് ചെറിയ കുട്ടികളെ മാതിരി. ഉമ്മക്കത് ഐസ്ക്രീം.
ആ ഫലം കൂടെ തിന്ന്
ഉമ്മ എങ്ങനെയുണ്ട് ഐസ്ക്രീം? ഉമ്മാന്റെ മുഖം മാത്രം കാണുന്നുള്ളല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. യമ്മിയാണ് വെല്ല പറയണ യമ്മി. വെല്ല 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 എങ്ങനെയുണ്ട്?
ഫലന്റെ കഥ.
എങ്ങനെയുണ്ട്? യമ്മി വെല്ല യമ്മി. കയ്യിലൊക്കെ അത് ഒലിച്ചു പോണ. യമ്മിയാണോ? യമ്മി ഇമ്മച്ചിന്റെതാ. ഉള്ളി പോയി.
തമയ്യാന്ന് തമന്നാന്ന് എന്താ ഇപ്പൊ പൊതി കൊടുക്കല്ലേ, പൊതിന്റെ പിന്നാലെ പോവാണ്.
ആകെ കുട്ടിക്ക്
അല്ല പച്ചുനെ എനിക്കുണ്ടാ? അല്ല പച്ചുനെ, ഇതെന്താ പതി? ഇതെന്താണ്?
എന്നാലോ
എന്താ കിട്ടിയത്? തനുവിനതാ.
കിട്ടിയാ?
ആ, എനിക്ക് കിട്ടി.
ഇതാർക്ക് പിന്നെ?
നിനുവിന്. പൊന്ന എന്താ പപ്പ കൊണ്ടു നിക്കണേ? എന്താ കൊണ്ടു നിക്കണേ? ഹായ് അല്ലാ, അതടി വീണ്.
10 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതെന്താ പൊന്നോ?
എന്നാ ഇത് വാ, വാ.
അല്ല പച്ചോന് നിനുവിന് കൊടുക്കേ. നിനുവിന് എവിടെ? നിനുവിന് ഇത് നിനുവിന് കൊടുത്താളെ. വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് കൊടുക്കാനും ഇച്ചിരി വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഉപ്പ ഐസ്ക്രീമും കൂടെ കൊണ്ടുവന്നില്ല, അതുകൂടെ കഴിച്ചപ്പോൾ ആൾക്ക് വിശപ്പില്ലാന്ന് തോന്നുന്നു. പിന്നെ രാത്രിയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് രാത്രിക്കത്തെ കാണിക്കാത്തത് കേട്ടോ. സാധാരണ എന്നും കൊടുക്കാറുള്ളതാണ്. പിന്നെ ഈ ഒരു സംഭവം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ധാന്യക്കൂട്ടിനെ കുറിച്ചിട്ട്, ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണെന്ന്. ഒരു വയസ്സ് തൊട്ടിട്ടൊക്കെ കൊടുത്തു തുടങ്ങുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ അവൾക്ക് കൊടുത്തിട്ടില്ല. അവൾക്കിപ്പോൾ 2 വയസ്സാവാറായി, 2 മാസം കൂടെ കഴിഞ്ഞാൽ. ഞാൻ ഷോണിൻ്റെ കുറച്ചുണ്ടായിരുന്നത് ഒരു തവണ കൊടുത്തപ്പോൾ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ദിവസമൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇത് കൊടുത്തവർക്ക് അറിയണ്ടാവും. ഇത് കൊടുത്തുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ എന്നുള്ളതൊക്കെ. അങ്ങനെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇതൊന്ന് കഴുകിയിട്ട് ഒന്നുകൂടെ ഉണക്കിയിട്ട് പൊടിച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാനത് കുറച്ച് ദിവസമായി നെസ്റ്റോയിൽ കണ്ടപ്പോൾ വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളമായി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നാളെ മറ്റന്നാളോ പൊടിച്ചിട്ട് കൊടുത്തു തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കുറേ പേർക്ക് കൊടുത്ത് ശീലം ഉണ്ടാവുമല്ലോ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അധികം ഫെല്ലക്കുട്ടിയുടെ വിശേഷങ്ങളാണ്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം, കാണാതിരിക്കാം, എല്ലാം നിങ്ങളുടെ താല്പര്യം പോലെ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. ഇനി അത് എൻ്റെ ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ, ഒരു പക്ഷേ എൻ്റെ pregnancy day in my life. അപ്പം അതുവരേക്കും അസ്സലാമു അലൈക്കും, ഓൾ ബൈ.